Friends, welcome back to my channel Wonder Kids. It's me Sai. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടപ്പേന്ന പാവയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് അറിയാം, നിങ്ങൾക്കറിയാലോ, അമ്മൂമ്മയ്ക്ക് അന്ന് ഇഷ്ടംപോലെ ടിപ്സ് അറിയാം. അപ്പോൾ ഞാൻ പണ്ടുണ്ടല്ലോ ചോറിൻ്റെ കൂടെ പാവയ്ക്ക ഒട്ടും കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ എന്താ അമ്മൂമ്മ എന്തെങ്കിലും ഈ പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കി തന്നപ്പോൾ തൊട്ട് ഞാനുണ്ടല്ലോ ചോറ് തന്ന ചോറ് മൊത്തം തിന്നും. അപ്പം പാവയ്ക്ക ഫ്രൈ എന്ന് പറയുമ്പോൾ പണ്ട് എന്തോ കയ്പ്പ്, ഞാൻ ഒട്ടും കൂടുതൽ ടേസ്റ്റ് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഒരു ദിവസം ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇപ്പോൾ ഉണ്ടല്ലോ കയ്പില്ല, ഒട്ടും തന്നെ കയ്പില്ല. നിങ്ങൾ നേരത്തെ കഴിച്ച പാവയ്ക്ക ഫ്രൈയും ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന പാവയ്ക്ക ഫ്രൈയും കൂടെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടിപ്സിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ കൊടുക്കാം.
രണ്ട് പാവയ്ക്ക കഴുകി വൃത്തിയാക്കി അകത്തെ അതിൻ്റെ നാളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 സവാള, കുറച്ച് ഒടിയൻ പയർ, ഇത്രയാണ് ഇതിന് ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നവർക്ക് പച്ചമുളക് ചേർക്കാം. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. എൻ്റെ കൊച്ചിന് എരിവ് വേണ്ട, കൊച്ചുമോന് എരിവ് വേണ്ടാത്തതുകൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി നമുക്കത് അരിയാം. പാവയ്ക്ക ഇതുപോലെ കനം കുറച്ച് ഒരേ ലെവലിൽ അരിയണം, അല്ലെങ്കിൽ കുറേ മൂത്ത് പോവും, കുറേ പച്ചയ്ക്കാവും. ഇനി നമുക്ക് ഉള്ളി അരിയാം. ഉള്ളിയും കനം കുറച്ച് അരിയണം, ഇല്ലെങ്കിൽ മൂത്ത് കിട്ടത്തില്ല, പല മൂപ്പായിപ്പോവും. കനം കുറച്ച് ഒരേപോലെ കനം കുറച്ച് അരിയണം. പയറ് ചെറുതായിട്ട് ചെറിയ കഷ്ണമായിട്ട് കണ്ടിച്ചിടണം. പാവയ്ക്ക അരിഞ്ഞ് കഴിഞ്ഞു. ഇതുപോലെ കനം കുറച്ച് ചെറിയതായിട്ട് കണ്ടിച്ചില്ലെങ്കിൽ കുറേ മൂത്ത് പോവും, കുറേ കരിഞ്ഞു പോവും. ഇനി ശകലം ഉപ്പിട്ട് നമുക്ക് പുരട്ടി വെക്കാം. പെട്ടെന്ന് ഇളക്കി വെച്ചിട്ട് ഒടിയൻ പയർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒടിയൻ പയർ ഒരേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. വൃത്തിയായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ കയ്പങ്ങ് പോവും.
പിഴിയുമ്പോൾ ആ വെള്ളം ഇതുപോലെ കണ്ടോ വെള്ളം കിടക്കുന്നേ. ആ ഉപ്പിട്ട് പിഴിഞ്ഞപ്പോൾ ഇത്രയും വെള്ളം അതിനകത്തുണ്ട്. ആ വെള്ളം പിഴിഞ്ഞ് കളയുമ്പോൾ ആ കയ്പ് അങ്ങ് പോവും. പാവയ്ക്ക പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ ചറപറാന്ന് കിടക്കും അന്നേരം. പയറൊരു ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് നാവി കയറ്റണം. ശകലം വെള്ളം ഒഴിച്ച് പയറടപ്പ വെച്ച് ശകലം ഉപ്പ് ഇട്ട് നാവി കയറ്റണം. പയർ ആവി കയറി വാടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് വാങ്ങി വെച്ചിട്ട് ചീനിച്ചട്ടി അടപ്പ വെക്കാം. ചീനിച്ചട്ടി അടപ്പ വെച്ചു. ഇനി അത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ചീനിച്ചട്ടി ചൂടായി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ചൂടായി നോക്കാം. നമുക്കൊരു കഷ്ണം പാവയ്ക്ക അതിലിട്ട് കൊടുക്കാം. തിളച്ചോന്നറിയാം. എണ്ണ തിളച്ചു. നമുക്കിനി പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
പാവയ്ക്ക ചെറുതായിട്ട് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ മൂക്കണം, നല്ലോണം മൂക്കണം. നമ്മളൊന്ന് ഇളക്കി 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 കൊടുക്കുക. പാവയ്ക്ക മൂത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് കോരി വെക്കാം. വറുത്ത് കോരി നല്ല ഉപ്പേരി പോലിരിക്കുക. നല്ല മുറുമുറാന്ന് നല്ല നമ്മൾ വായിലിട്ട ഉപ്പേരി കഷ്ണം തന്നെ. പിന്നെ നമ്മൾ ആ വാട്ടി വെച്ചിരിക്കുന്ന പയർ ആ എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഇട്ടാൽ മതി. പാവയ്ക്ക വറുത്ത് കോരി ആ എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഇട്ടാൽ മതി. അത് ഇളക്കി ഇളക്കി കൊടുക്കണം. പയർ മൂക്കുന്ന മൂന്ന് മൂക്കണം. പയറിങ്ങനെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കുറേ കരിഞ്ഞു പോകും, കുറേ മൂക്കത്തില്ല.
പയർ മൂത്തിട്ടുണ്ട്. നമ്മൾ ആ പാവയ്ക്ക അതിലോട്ട് തന്നെ കോരി വെക്കും. അതിൻ്റെ കൂടെ തന്നെ അങ്ങ് കോരുവാണ്. ഇനി നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ആ ഉള്ളി അങ്ങോട്ടിടാം. ഉള്ളിക്ക് പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പാവയ്ക്കയുടെയും പയറിൻ്റെയും ഉപ്പ് ആ എണ്ണയ്ക്കകത്ത് കാണും. അത് ആ എണ്ണയുടെ ഉപ്പ് കൊണ്ട് ഉള്ളി മൂത്തോളും, ഉള്ളിക്ക് പിടിച്ചോളും. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി അതിനകത്തോട്ട് തന്നെ കോരിയെടുക്കാം. ആ പാവയ്ക്കായും പയറും കൂടെ മൂപ്പിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് കോരിയെടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ ഇടുന്നില്ല. പച്ചമുളക് ഇട്ടാൽ മോനിഷ്ടമല്ല, കൊച്ചു മോനിഷ്ടമല്ല. അയാൾക്ക് വേണ്ടിയാണ് ഇതുണ്ടാക്കുന്നത്. അയാൾ പണ്ട് പാവയ്ക്ക കഴിക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പം അയാൾക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി, അമ്മ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്. അതിങ്ങനെ വറുത്ത് കോരി വെച്ചാൽ ഒരാഴ്ച വരെ ഇരുന്നോളൂ. ഒരാഴ്ച വരെ വെച്ചിരുന്ന് നോക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി. പാവയ്ക്ക കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഇത് കഴിച്ചോളും. അത് ഇനി അത് നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കായും അമ്മൂമ്മയ്ക്കായും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ട് അതെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക്.